ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. 27-ാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ വ്യാകുല രാജ്ഞി. വേദനയുടെ നാഴികമണി മുഴങ്ങുന്നു. പീഡാസഹനം, കുരിശുമരണം, പ്രകൃതിയുടെ വിലാപം. ആത്മാവ് അതിന്റെ വ്യാകുല അംബികയോട്: എന്റെ പ്രിയപ്പെട്ട ദുഃഖിതയായ അമ്മേ, എന്നത്തെക്കാളുമുപരി ഇന്നെനിക്ക് അങ്ങയുടെ അടുത്ത് ആയിരിക്കേണ്ടതിന്റെ അനിവാര്യത അനുഭവപ്പെടുന്നു. ഇല്ല, ഞാൻ അങ്ങേ സന്നിധിയിൽ നിന്നും വിട്ടുപോവുകയില്ല. ഞാൻ അങ്ങയുടെ കൈപ്പേറിയ വേദനകളുടെ കാഴ്ചക്കാരിയായിരിക്കും. അങ്ങയുടെ വേദനകളും അങ്ങയുടെ പുത്രനായ ഈശോയുടെ വേദനകളും അവിടുത്തെ മരണം തന്നെയും എന്നിൽ നിക്ഷേപിക്കാനുള്ള കൃപയുണ്ടാകണമേ എന്ന് അങ്ങയുടെ മകളെന്ന നിലയിൽ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അപ്പോൾ അവിടുത്തെ മരണവും അങ്ങയുടെ ദുഃഖങ്ങളും എന്റെ സ്വന്തം ഹിതത്തിന് നിരന്തരം മരിക്കാനുള്ള കൃപ നൽകുകയും ദൈവഹിതം അതിന്മേൽ ഉദിക്കുകയും ചെയ്യും. വ്യാകുലരാജ്ഞിയുടെ പാഠം. എന്റെ പ്രിയ മകളെ, ഈ കൈപ്പേറിയ സമയത്ത് നിന്റെ സഹവാസം എനിക്ക് നിഷേധിക്കരുതേ. ഈ ഭൂമിയിലെ എന്റെ മകന്റെ അന്ത്യദിനം ദൈവം നിശ്ചയിച്ചു കഴിഞ്ഞു. ഒരു അപ്പസ്തോലൻ ഇതിനകം അവനെ ഒറ്റിക്കൊടുത്ത് അവനെ കൊല്ലാൻ യഹൂദരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു. എന്റെ പ്രിയപുത്രൻ അതീവ സ്നേഹത്തോടെ ആരെ തേടിയാണോ ഈ ലോകത്തിലേക്ക് വന്നത്, തന്റെ ആ മക്കളെ ഉപേക്ഷിച്ചു പോകാനാവാതെ അവനെ ആഗ്രഹിക്കുന്നവർക്ക് അവനെ സ്വന്തമാക്കാൻ വേണ്ടി വിശുദ്ധ കുർബാന എന്ന കൂദാശയിൽ അത്യധികമായ സ്നേഹത്തോടെ തന്നെ തന്നെ സമർപ്പിച്ചു. അങ്ങനെ എന്റെ മകന്റെ ഭൂമിയിലെ ജീവിതം അവസാനിക്കുകയാണ്. തന്റെ സ്വർഗീയ പിതൃരാജ്യത്തിലേക്ക് അവൻ യാത്ര ആരംഭിക്കുകയാണ്. ഹാ പ്രിയ മകളെ, ദൈവിക ഫിയാത്ത് എനിക്കവനെ തന്നു. അതേ ഫിയാത്തിനാൽ ഞാനവനെ സ്വീകരിച്ചു. ഇപ്പോൾ അതേ ഫിയാത്തിനാൽ തന്നെ ഞാനവനെ സമർപ്പിക്കുന്നു. എന്റെ ഹൃദയം പിളർന്നിരിക്കുന്നു. ദുഃഖത്തിന്റെ മഹാസാഗരത്തിൽ ഞാൻ മുങ്ങിത്താഴുന്നു. കഠോര വേദനയാൽ എന്റെ പ്രാണൻ എന്നെ വിട്ടുപോകുന്നതായി തോന്നുന്നു. എന്നിട്ടും ദൈവിക ഫിയാത്തിനോട് എനിക്കൊന്നും നിഷേധിക്കാൻ കഴിഞ്ഞില്ല. പകരം ദൈവിക ഫിയാത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്റെ സ്വന്തം കരങ്ങൾ കൊണ്ട് അവനെ ബലിയർപ്പിക്കാനുള്ള മാനസികാവസ്ഥ പോലും എന്നിൽ സംജാതമായി. ദൈവഹിതത്തിന്റെ ശക്തി അപാരമാണ്. എന്തെന്നാൽ അതിന്റെ യോഗ്യതയാൽ ദൈവഹിതത്തിന് എന്തെങ്കിലും നിഷേധിക്കുന്നതിനേക്കാൾ മരിക്കുന്നതിലാണ് ഞാൻ സന്തോഷിക്കുന്നത് എന്ന വിധത്തിലുള്ള ഒരു ശക്തി എനിക്ക് അനുഭവപ്പെട്ടു. ഇപ്പോൾ എന്റെ മകളെ എന്നെ ശ്രവിക്കുക. എന്റെ മാതൃഹൃദയം വേദനകളാൽ വീർപ്പുമുട്ടുന്നു. എന്റെ പുത്രനും എന്റെ ദൈവവും എന്റെ പ്രാണനുമായ അവൻ മരിക്കണമെന്ന ചിന്ത തന്നെ നിന്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം മരണത്തേക്കാൾ കഠിനമായിരുന്നു. പക്ഷേ ഞാൻ ജീവിക്കണം എന്ന് എനിക്കറിയാം.
എന്തൊരു യാതന! എൻ്റെ ഹൃദയത്തിൽ എത്രയോ ആഴമേറിയ മുറിവുകളാണ് രൂപം കൊള്ളുന്നത്. അതിൻ്റെ ആഴം വീണ്ടും വീണ്ടും വർദ്ധിക്കുന്നു. പ്രിയ മകളെ, ഇതിനെക്കുറിച്ച് പറയുന്നത് പോലും എന്നെ വേദനിപ്പിക്കുന്നു. എങ്കിലും ഞാൻ പറയേണ്ടിയിരിക്കുന്നു. ഈ വേദനകളിൽ, ഈ ആഴത്തിലുള്ള മുറിവുകളിൽ, എൻ്റെ പ്രിയപുത്രൻ്റെ വേദനകളിൽ നിൻ്റെ ആത്മാവ് ഉണ്ടായിരുന്നു. ദൈവഹിതം തൻ്റെ മേൽ വാഴുവാൻ അനുവദിക്കാത്ത നിൻ്റെ സ്വന്തം ഹിതമുണ്ടായിരുന്നു. ഞങ്ങളതിനെ ഞങ്ങളുടെ വേദനകളാൽ പൊതിയുകയും നിറയ്ക്കുകയും ചെയ്തു. ദൈവഹിതത്തിൻ്റെ ജീവൻ സ്വീകരിക്കുന്നതിനുള്ള വേദനകളാൽ ഞങ്ങളതിനെ ശക്തിപ്പെടുത്തി. ഓ ദൈവിക ഫിയാത്ത്, കൈപ്പേറിയ എൻ്റെ വേദനകളുടെ സാഗരത്തിനൊപ്പം അത് അതിൻ്റെ പ്രകാശത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മഹാസാഗരങ്ങളൊഴുക്കി എന്നെ താങ്ങിയില്ലായിരുന്നെങ്കിൽ എൻ്റെ പ്രിയ മകൻ സഹിച്ച വേദനകളെത്രയോ അത്രയും പ്രാവശ്യം ഞാൻ മരിക്കുമായിരുന്നു. ഓ, മരണതുല്യമായ ദുഃഖത്തോടെ വിളറി വിറയാർന്ന സ്വരത്തോടുകൂടി പൊട്ടിക്കരയുവാൻ വെമ്പുന്നതുപോലെ അവസാനമായി അവൻ എന്നെ കാണാനെത്തിയപ്പോൾ ഞാൻ എത്രമാത്രം പീഡ അനുഭവിച്ചു. അവൻ എന്നോട് പറഞ്ഞു, അമ്മേ, വിട തരിക. അങ്ങയുടെ മകനെ അനുഗ്രഹിച്ചാലും മരിക്കാൻ എനിക്ക് അനുവാദം നൽകിയാലും എൻ്റെയും അങ്ങയുടെയും ദൈവിക ഫിയാത്ത് എനിക്ക് ജന്മം നൽകി. ഇപ്പോൾ എൻ്റെയും അങ്ങയുടെയും ദൈവിക ഫിയാത്ത് എന്നെ മരിപ്പിക്കണം. ഓ പ്രിയപ്പെട്ട അമ്മേ, പെട്ടെന്ന് തന്നെ അങ്ങയുടെ ദൈവിക ഫിയാത്ത് ഉരുവിട്ടുകൊണ്ട് എന്നോട് പറഞ്ഞാലും ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും ക്രൂശിക്കപ്പെട്ട് മരിക്കുവാനുള്ള അനുവാദം നൽകുകയും ചെയ്യുന്നു. ഇതാണ് നിത്യമായ ദൈവിക തിരുമനസ് ആഗ്രഹിക്കുന്നത്. ഇതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എൻ്റെ കുഞ്ഞെ, വികാരാധിക്യത്താൽ സ്തംഭിപ്പിക്കപ്പെട്ട എൻ്റെ ഹൃദയത്തിന് എന്തൊരു ആഘാതമായിരുന്നു അത്. എന്നിട്ടും എനിക്കിത് പറയേണ്ടി വന്നു. കാരണം ഞങ്ങളുടെ സഹനങ്ങൾ നിർബന്ധിതമല്ലായിരുന്നു. സർവ്വതും സ്വമേധയാ സ്വീകരിച്ചതാണ്. അതിനാൽ ഞങ്ങൾ പരസ്പരം അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരിൽ നിന്ന് വേർപിരിയില്ലാത്ത തരത്തിലുള്ള ആ ഒരു കടാക്ഷം ഞങ്ങൾ കൈമാറുന്നതിനിടയിൽ എൻ്റെ പ്രിയപ്പെട്ട മകൻ, എൻ്റെ മാധുര്യമേറിയ ജീവൻ യാത്രയായി. നിന്റെ ദുഃഖിതയായ അമ്മ തനിച്ചായി. എന്നിരുന്നാലും എൻ്റെ ആത്മാവിൻ്റെ കണ്ണുകൾക്ക് അവൻ അദൃശ്യനായില്ല. ഗത്സമൻ തോട്ടത്തിലേക്ക്, അവൻ്റെ കഠിനമായ വേദനകളിലേക്ക് ഞാൻ അവനെ അനുഗമിച്ചു. ഓ, എല്ലാവരാലും അവൻ്റെ ഏറ്റവും വിശ്വസ്തരും പ്രിയപ്പെട്ടവരുമായ അപ്പസ്തലന്മാരാൽ പോലും ഉപേക്ഷിക്കപ്പെട്ടവനായി അവനെ കാണുമ്പോൾ എൻ്റെ ഹൃദയം രക്തം ചിന്തുന്നു.
എൻ്റെ മകളെ, ജീവിതത്തിലെ കാറ്റും കോളും നിറഞ്ഞ സമയങ്ങളിൽ പ്രിയപ്പെട്ടവരാൽ ഉപേക്ഷിക്കപ്പെടുക എന്നത് ഒരു മനുഷ്യഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദുഃഖമാണ്. തന്നെ ഇതിനകം ഉപേക്ഷിച്ചു പോകുന്ന താൻ അത്യധികം സ്നേഹിച്ചവരായ തൻ്റെ അപ്പസ്തോലന്മാർ, തൻ്റെ നന്മ സ്വീകരിച്ചവർ, തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യവിനാഴികയിൽ തന്നെ വിട്ട് ഓടിയവർ എന്നിവർക്കെല്ലാം വേണ്ടി സ്വജീവൻ നൽകാനുള്ള തയ്യാറെടുപ്പിലായിരുന്ന എൻ്റെ മകനെ സംബന്ധിച്ചും അത് തികച്ചും സത്യമായിരുന്നു. എന്തൊരു വേദന, എന്തൊരു ദുഃഖം! എൻ്റെ മകൻ തീവ്രവേദന അനുഭവിക്കുകയും രക്തം വിയർക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനും അവനോടൊപ്പം കഠോര വേദന അനുഭവിക്കുകയും എൻ്റെ മാതൃകരങ്ങളിൽ അവനെ താങ്ങുകയും ചെയ്തു. എൻ്റെ പുത്രനിൽ നിന്ന് ഞാൻ വേർപെട്ടിട്ടില്ലായിരുന്നതിനാൽ ദുഃഖത്താലും സ്നേഹത്താലും ഉരുകിയ എൻ്റെ ഹൃദയത്തിൽ അവൻ്റെ വേദനകളുടെ പ്രതിഫലനം അവ എൻ്റേതെന്ന പോലെയോ അതിനേക്കാൾ കൂടുതലോ ആയി ഞാൻ സ്വീകരിച്ചു. രാത്രി മുഴുവൻ ഞാൻ അവനെ അനുഗമിച്ചു. അവന് കിട്ടിയ എല്ലാ കുറ്റപ്പെടുത്തലുകളും വേദനകളും എൻ്റെ ഹൃദയത്തിൽ പ്രതിധ്വനിച്ചു. എന്നാൽ നേരം പുലർന്നപ്പോൾ എനിക്ക് ഒട്ടും അകന്നു നിൽക്കാനായില്ല. അതിനാൽ ശിഷ്യനായ യോഹന്നാൻ, മഗ്ദലന മറിയം, മറ്റു ഭക്തസ്ത്രീകൾ എന്നിവരോടൊപ്പം ശാരീരികമായി തന്നെ ഒരു ന്യായാസനത്തിങ്കൽ നിന്ന് മറ്റൊന്നിലേക്ക് ഓരോ ചുവടും അവനെ അനുഗമിക്കാൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, എൻ്റെ മകൻ്റെ നഗ്ന ശരീരത്തിൽ ഏൽക്കുന്ന ചാട്ടവാറടികളുടെ ശബ്ദം ഞാൻ കേട്ടു. അവനെ മുള്ളുകൾ കൊണ്ട് കിരീടമണിയിക്കുമ്പോൾ അവർ അവൻ്റെ ശിരസിന്മേലേൽപ്പിച്ച പ്രഹരങ്ങളും പരിഹാസവും പൈശാചിക അട്ടഹാസവും ഞാൻ കേട്ടു. പീലാത്തോസ് അവനെ ജനത്തിനു മുൻപാകെ നിർത്തിയപ്പോൾ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധം വിരൂപനായ അവനെ ഞാൻ കണ്ടു. അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന അട്ടഹാസം എൻ്റെ ചെവികളെ പൊട്ടിക്കുന്നത് പോലെ. കുരിശ് ചുമലിലേറ്റിയപ്പോൾ ക്ഷീണിച്ചവശനായി ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്നവനായി ഞാൻ അവനെ കണ്ടു. ചെറുത്തു നിൽക്കാൻ സാധിക്കാതെ അവനെ അവസാനമായി ഒന്ന് ആലിംഗനം ചെയ്യാനും രക്തത്തിൽ കുളിച്ച അവൻ്റെ മുഖം ഒന്ന് തുടയ്ക്കാനും ഞാൻ തിടുക്കപ്പെട്ടു. ഇല്ല, ഒരു ദയയും ഞങ്ങൾക്ക് ലഭിച്ചില്ല.
ക്രൂരരായ പടയാളികൾ കയറിൽ പിടിച്ചു വലിച്ച് അവനെ നിലത്ത് വീഴ്ത്തി. പ്രിയ മകളെ, അധികമായ പീഡകൾക്കിടയിൽ എൻ്റെ തിരുപുത്രനെ സഹായിക്കാൻ കഴിയാതെ വരിക എന്തൊരു കഠോര വേദന! പിളർക്കപ്പെട്ട എൻ്റെ ഹൃദയത്തിൽ ഓരോ വേദനയും സങ്കടങ്ങളുടെ കടൽ തന്നെ തുറക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അവസാനം ഞാൻ അവനെ കാൽവരി വരെ അനുഗമിച്ചു. അവിടെ പറഞ്ഞറിയിക്കാനാവാത്ത വേദനകൾക്കും കഠോരമായ പീഡനങ്ങൾക്കുമിടയിൽ അവനെ അവർ ക്രൂശിക്കുകയും ആ കുരിശ് നാട്ടി നിർത്തുകയും ചെയ്തു. അപ്പോൾ മാത്രമേ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കാനും അവൻ്റെ മരിച്ചുകൊണ്ടിരുന്ന അധരങ്ങളിൽ നിന്നും എല്ലാ മക്കളെയും സമ്മാനമായി ലഭിക്കാനും എല്ലാ സൃഷ്ടികളുടെയും മേൽ എൻ്റെ മാതൃത്വത്തിൻ്റെ അവകാശവും മുദ്രയും സ്വീകരിക്കാനും അവസരമുണ്ടായുള്ളൂ. പിന്നീട് അല്പസമയത്തിന് ശേഷം അചിന്തനീയമായ വേദനകൾക്കിടയിൽ അവൻ മരിച്ചു. സൃഷ്ടികുലം മുഴുവൻ തൻ്റെ സൃഷ്ടാവിൻ്റെ മരണത്തിൽ വിലാപവസ്ത്രം ധരിക്കുകയും കരയുകയും ചെയ്തു. സൂര്യൻ നിലവിളിച്ചുകൊണ്ട് ഭൂമുഖത്തുനിന്ന് പിൻവാങ്ങി സ്വയം മറഞ്ഞിരുന്നു. ഭൂമി അതിൻ്റെ സൃഷ്ടാവിൻ്റെ മരണത്തിൽ സങ്കടത്തോടെ നിലവിളിക്കുകയും ശക്തമായ ഭൂചലനവും മൂലം പലയിടത്തും അത് പിളരുകയും ചെയ്തു. സർവ്വതും നിലവിളിച്ചു. ശവകുടീരങ്ങൾ തുറന്നുകൊണ്ടും മരിച്ചവർ ഉയർത്തെഴുന്നേറ്റുകൊണ്ടും ദൈവാലയത്തിലെ തിരശീല പോലും കീറിക്കൊണ്ടും സങ്കടത്തോടെ കരഞ്ഞു. എല്ലാറ്റിനും അതിൻ്റെ ഉന്മേഷം നഷ്ടപ്പെട്ടു. ഭയവും ഭീതിയും അനുഭവപ്പെട്ടു. എൻ്റെ മകളെ, നിൻ്റെ അമ്മയും സങ്കടത്താൽ പരിഭ്രാന്തിയായി കല്ലറയിൽ അടക്കം ചെയ്യുന്നതിന് അവനെ എൻ്റെ കൈകളിൽ സ്വീകരിക്കാൻ കാത്തിരുന്നു. എൻ്റെ തീവ്ര ദുഃഖത്തിനിടയിൽ എന്നെ നീ ശ്രവിക്കുക. എൻ്റെ മകൻ്റെ വേദനയോടൊപ്പം മാനുഷിക ഹിതത്തിൻ്റെ ഗൗരവമേറിയ തിന്മകളെക്കുറിച്ച് നിന്നോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വേദനിക്കുന്ന എൻ്റെ കൈകളിൽ കിടക്കുന്ന അവനെ നോക്കുക. അവൻ എത്ര വിരൂപനാണ്. മാനുഷിക ഇച്ഛാശക്തി പാവപ്പെട്ട സൃഷ്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന തിന്മയുടെ യഥാർത്ഥ ചിത്രമാണ് അവൻ. സകലവിധ ദുരിതങ്ങളുടെയും ആഴക്കയത്തിലേക്ക് വീണുപോയ ഈ മനുഷ്യഹിതത്തെ ഉയർത്താൻ വേണ്ടി ഒരുപാട് വേദനകൾ സഹിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട മകൻ ആഗ്രഹിച്ചു. ഈശോയുടെ ഓരോ വേദനയും എൻ്റെ ഓരോ ദുഃഖവും ദൈവഹിതമായി വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ മനുഷ്യഹിതത്തെ വിളിച്ചു. ഞങ്ങളുടെ സ്നേഹം വളരെ വലുതായിരുന്നു. ഈ മനുഷ്യഹിതത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടി ഞങ്ങളതിനെ ഞങ്ങളുടെ വേദനകളാൽ നിറയ്ക്കുകയും അതിലാഴ്ത്തുകയും ചെയ്തു. എൻ്റെ പ്രിയ മകൻ്റെയും എൻ്റെയും വേദനകളുടെ മഹാസാഗരത്താൽ ഞങ്ങളതിനെ പൊതിഞ്ഞു.
അതിനാൽ ദുഃഖിതയായ നിന്റെ അമ്മയുടെ ഈ കഷ്ടതകളുടെ ദിനത്തിൽ അത് പൂർണ്ണമായും നിനക്ക് വേണ്ടിയാണ്. അതിനു പകരമായി നിന്റെ ഹിതത്തെ എൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. അപ്പോൾ ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഏറ്റവും മനോഹരമായ വിജയമായും എൻ്റെ ഏറ്റവും കൈപ്പേറിയ ദുഃഖങ്ങളുടെ വിജയമായും ഞാനതിനെ അവൻ്റെ രക്തം വാർന്നൊലിക്കുന്ന മുറിവുകൾക്കുള്ളിൽ അടക്കം ചെയ്യും. ആത്മാവ്. ദുഃഖിതയായ അമ്മേ, അങ്ങയുടെ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നു. എൻ്റെ മനുഷ്യഹിതം അങ്ങേക്ക് ഇത്രയധികം വേദനകൾക്ക് കാരണമായി എന്ന് കേൾക്കുമ്പോൾ മരണതുല്യമായ വേദന എനിക്ക് അനുഭവപ്പെടുന്നു. അതിനാൽ ഈശോയുടെ വേദനകളാലും അങ്ങയുടെ കൈപ്പേറിയ ദുഃഖങ്ങളാലും ഞാൻ ജീവിക്കേണ്ടതിന് എൻ്റെ ഹിതത്തെ അവിടുത്തെ തിരുമുറിവുകൾക്കുള്ളിൽ അടയ്ക്കണമേ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ചെറിയ ത്യാഗം. ഇന്ന് എൻ്റെ ബഹുമാനത്തിനായി 5 സ്നേഹപ്രകരണങ്ങൾ ചൊല്ലി ഈശോയുടെ തിരുമുറിവുകളെ ചുംബിക്കുകയും അവിടുത്തെ തുറക്കപ്പെട്ട തിരുമാറിൽ എൻ്റെ ദുഃഖങ്ങളാൽ നിന്റെ ഹിതത്തെ അടയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. സുകൃതജപം. ഈശോയുടെ തിരുമുറിവുകളാലും എൻ്റെ അമ്മയുടെ ദുഃഖങ്ങളാലും എൻ്റെ ഹിതത്തിന് ദൈവഹിതമായി ഉയർത്തെഴുന്നേൽക്കുവാനുള്ള കൃപ നൽകണമേ.